ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് പ്ലൈവുഡ് കയറ്റി പൂനെയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഇപ്പോൾ നമ്മൾ എല്ലാപ്പൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ എല്ലാപ്പൂരം എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. അവിടെ നമ്മളൊരു കേന്ദ്രമാണ്, അത് കാരണം ഇവിടെ എപ്പോഴും നിർത്തും. ഇപ്പോൾ നമ്മൾ എല്ലാപ്പൂരം ഉള്ളത്. പൂന പിസോളിയിലേക്കാണ് നമുക്ക് ലോഡ്. അപ്പോൾ ഇവനാണ് നമ്മളെ കൂടെ ഉള്ളത്, ബാപ്പു അലവിക്കുട്ടിയാണ്, അലവിക്കുട്ടി. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാപ്പൂരം ഉള്ളത്. സാധാരണ ഇവിടെ എപ്പോഴും വന്നു നിർത്തുന്നു, ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞ് ഇനി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. പ്ലൈവുഡാണ് ലോഡ്. ഷാഫിയാണ് ലോഡ് കയറ്റി കൊടുക്കുന്നത്. ഇറക്കാൻ ഞാൻ പോന്നു. ഇനി രണ്ട് ട്രിപ്പ് കഴിഞ്ഞാൽ ഷാഫി ഉണ്ടാവും, തിരുവണ്ടിയിലുണ്ടാവും. ഇപ്പോൾ തൽക്കാലം നമ്മൾ ബാപ്പുവാണ് ഉള്ളത്. ചെറുകോടുള്ളതാണ് ബാപ്പു. അങ്ങനെ നമ്മുടെ കോഴിക്കോട് ബീച്ചാണിത്. ബീച്ചിൽ നിന്ന് എന്തോന്ന് അറിയില്ല, നല്ല തിരക്ക് കമ്മി കാണുന്നുണ്ട്, ആളുകളൊന്നുമില്ല. നല്ല ബോട്ട് റൈഡിംഗ് ഒക്കെ കണ്ടിട്ട് അവിടെ കോഴിക്കോട് ബീച്ചാണ്. കോഴിക്കോട് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്ലൈവുഡ് പെരുമ്പാവൂരിൽ നിന്ന് പ്ലൈവുഡ് കയറ്റി പൂന പിസോളിയിലേക്കാണ് ലോഡ്. പ്ലൈവുഡ് കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ സംഭവം അറിയില്ല. ഇന്ന് പിന്നെ ബീച്ചിലൊന്നും ഒരു മനസ്സല്ല, നല്ല തിരക്ക് കുറവുണ്ട്. മറ്റേത് ഇതിലടുക്കാൻ കഴിയില്ല. ഇനി വെയിലായിട്ടാണോ ചൂടായിട്ടാണോ? മറ്റേത് ഇവിടെ ഒന്നും പാർക്കിംഗ് ഉണ്ടാവില്ല. എന്നൊക്കെ ലോറി തന്നെ വേണം ഇവിടെ പാർക്ക് ചെയ്യാൻ, അത്രയും സ്പേസ് ഉണ്ട്. മറ്റേത് ഒരു മോട്ടോർ സൈക്കിൾ നിർത്താൻ സ്ഥലം ഉണ്ടാവില്ല. ആളുകൾ ഇതിലിങ്ങനെ നട്ടം തിരിഞ്ഞ് നടക്കലാണ്, എവിടെ നിർത്തും എവിടെ നിർത്തും എവിടെ നിർത്തും നോക്കിയിട്ട്. ആ സ്ഥാനത്തിപ്പോ നല്ല സ്പേസ് ഉണ്ട്. ജനങ്ങളെ വെയിൽ ചൂടായിട്ടായിരിക്കാം എന്ന് വിചാരിക്കണേ, വൈകുന്നേരം വരാന്ന് വിചാരിക്കണ്ടാവും ആളുകളൊക്കെ. ഇല്ല, അമ്പലത്തിലെ ഉത്സവം എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇന്നാള് പോയപ്പോ ഉണ്ടായിരുന്നു, അത് പിന്നെ കഴിച്ചു കൊണ്ടുവരും പിന്നെയും. അമ്പേ മാറി നിൽക്കും അമ്പേ. രാത്രി നല്ല രസം ഉണ്ടാവും. ഇനി വരുമ്പോ ലൈറ്റിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഉത്സവ സീസണാണല്ലോ, അപ്പൊ എന്തോ ഒരു ഉത്സവമായിരിക്കും എന്ന് വിചാരിക്കണേ. കുറെ നീല കളറിലുണ്ട്, ചുവപ്പ് കളറിലുണ്ട്. പുതിയാപ്പ ഹാർബറിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
കൊയിലാണ്ടി കണ്ണൂര് ഇത് ഏത് നേരത്തെ ചെന്നാലും ബ്ലോക്കിലൊരു അങ്ങാടിയാണ്. വടകര, കൊയിലാണ്ടി, കണ്ണൂർ ഈ റൂട്ടിൽ പോകുമ്പോൾ കൊയിലാണ്ടി കയ്യാ കണ്ണൂർ കയ്യാ എന്നൊക്കെ പറയുമ്പോൾ ഒരു സമാധാനമാണ് ബ്ലോക്കില്ലാതെ കഴിഞ്ഞാൽ. സാധാരണയാണ് ഈ റൂട്ടിൽ വരുന്നവർക്ക് അറിയാൻ കഴിയും വടകര ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്നുള്ളത്. എപ്പോൾ വന്നാലും ബ്ലോക്കുള്ളൊരു സ്ഥലമാണ് വടകര. അതായത് ടൗണിൽ തന്നെയാണ് പാലം പണി നടക്കുന്നത്, നാട് റോട്ടിൽ തന്നെയാണ് പാലം പണി ഇതൊക്കെ നടക്കുന്നത്. വടകര സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ വടകരക്കാരൊക്കെ ഒരു ഹായ് പറഞ്ഞോളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി തിരിച്ചിട്ടും ഇങ്ങോട്ട് കൊള്ളിച്ചലും അങ്ങോട്ടാക്കലും ഇങ്ങോട്ടാക്കലൊക്കെ ആയിട്ട് ഭയങ്കര ബ്ലോക്കാണ്. ആ ബസ്സുകാരെ കൊള്ളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ വടകര എപ്പോൾ വന്നാലും ബ്ലോക്കാട്ടോ. ഇതാണിപ്പോൾ വടകരൻ്റെ കോലം. ഇതൊക്കെ ഇനി ഒരു റോഡോ പാലൊക്കെ ആയി വരുന്ന ഈ ദിവസങ്ങൾ കൊല്ലങ്ങൾ പിടിക്കും. എന്നാ ഇതൊക്കെ ശരിയാകാവോ? ഇപ്പോൾ ഇവിടെ പില്ലറൊക്കെ കീറണുള്ളൂ. ഇതാണിപ്പോൾ നമ്മളെ നാട്ടിലെ അവസ്ഥ. കുഴി കുഴി കീറൽ തുടങ്ങിയിട്ടുള്ളൂ. ഇത് വടകര സിറ്റിയുടെ അവസ്ഥ കേട്ടോ. ഞമ്മക്കൊക്കെ ഇപ്പോൾ ഇതിലെ വല്ലപ്പോഴൊക്കെ ഒന്ന് വന്നാൽ മതി. ഇതിലെ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരൊരു കഷ്ടപ്പാട് എന്തായിരിക്കും? ഇവിടെ നോക്കാൻ നിങ്ങൾ എന്തോരം ബ്ലോക്കാ. ഇതൊക്കെ ഇവിടെ കുജ് കുത്തി വെച്ചിട്ടുള്ളൂ. ഇനി എന്നതൊക്കെ ഒരു പില്ലറായി വരിക, ഒരു പാലായി വരാവോ? വേഗം നോക്കിടാ, പണിയൊക്കെ വേഗം എടുക്കുക, വേഗം ബ്ലോക്ക് ഒഴിവാക്കാൻ നോക്കി. ഇത് കുളത്തിൽ തവളാപ്പട്ടിൽ കിടക്കണ മാതിരിയുണ്ട് കമ്പി. ഇതിലെ ഏറ്റവും റിസ്ക് ഈ റൂട്ടിൽ ബസ്സുകാർക്കാണ്. ബസ്സുകാർക്ക് ടൈമിന് എത്താൻ കഴിയില്ല, അമ്മാരി ബ്ലോക്കാണ്. കോഴിക്കോട് നിന്ന് കണ്ണൂർ വരുന്ന വണ്ടിക്ക് എവിടെ ഒരു മിനിറ്റ് കിട്ടൂല. എപ്പോഴും ബാക്കൊക്കെ ആയിട്ട് പോലും ഓടാൻ കഴിയുള്ളൂ. ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, അത് ആകെ ബ്ലോക്കാണ്. പിന്നെ ഈ ബസ്സുകാർ കുത്തി കൊള്ളിച്ച് പോണീന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എല്ലാവരും ബസ് ഡ്രൈവർമാർക്കൊക്കെ ഒന്ന് എല്ലാ ചെറുവണ്ടികളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കിട്ടോ, അവർ പോയിക്കോട്ടെ, പാവങ്ങളാണ്. അങ്ങോട്ടും കുണ്ട് ഇങ്ങോട്ടും കുണ്ട്, അതിനടിയിൽ കൂടി ഒരു ചെറിയൊരു ഇടമുണ്ട്, അതിൽ കൂടി ഇങ്ങനെ പോവാ. എന്ന് തീരും നമ്മുടെ ഈ ദുരിതം? ഒരു കൊല്ലം കൂടി കാത്തിക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല.
ഇങ്ങനെ ഇങ്ങനെ സകല തൊടു കൂടി അരിച്ചാൽ കൂടി ഇങ്ങനെ പോവാ വരിക. പണി ഫാസ്റ്റായാൽ മതി. എന്നാ അപ്പം എത്രേ പെട്ടെന്ന് പരിപാടികളൊക്കെ തീരുന്നതിന് പണി നടക്കണില്ല. ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ ഇട്ടച്ചിക്കാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞപ്പള്ളി മകാമിലാണുള്ളത്. ഇതാണ് കുഞ്ഞപ്പള്ളി. നമ്മളിവിടെ പൈസ കൊടുക്കും. നമ്മൾ എല്ലാ ട്രിപ്പിലും ഇതിലെ പോകുമ്പോൾ പള്ളിയിൽ പൈസ ഇട്ടിട്ടാ പോവുക. ഒരു 100 രൂപ ഇവിടെ പൈസ ഇട്ടിട്ടാ പോവുക നമ്മൾ. അപ്പോൾ ഒന്നുമില്ലേ അങ്ങോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോഴോ നമ്മളിടും. അത് നമുക്കൊരു വിശ്വാസം, ഇത്രേ ഉള്ളൂ. എല്ലാ ട്രിപ്പിലും ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകുമ്പോഴോ ഇടും. ചിലപ്പോൾ 50 ഇടും, ചിലപ്പോൾ 100 ഇടും, അങ്ങനെ കണക്കൊന്നുമില്ല. ഇനി നമുക്ക് ഡീസൽ അടിക്കണം. സിമെൻറ്റ് വണ്ടികളാണ് ഈ കിടക്കുന്നത്, സിമെൻറ്റ് കയറ്റി വന്ന വണ്ടികൾ. നമുക്ക് ഇന്ന് മാഹി ടൗണിൽ പോയിട്ട് ഡീസൽ അടിക്കാം. മറ്റേ നമ്മൾ ബൈപ്പാസിന് അതിലെ പോയി കുറേ റിസ്ക്കാണ്, അതിലെ പോയി അടിക്കാം. അപ്പം നമ്മളിന്ന് ഡീസൽ അടിക്കാൻ ടൗണിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ടൗണിലേക്ക് പോകണമെങ്കിൽ ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്ത് പോകണം. അതിലെ പോയാൽ നേരെ ബൈപ്പാസാണ്, അതിലെ ടോളും ഉണ്ട്. നമ്മൾ ഡീസൽ അടിച്ചിട്ട് ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരും, അല്ലെങ്കിൽ ടൗണിൽ കൂടി പോകും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇനി നമുക്ക് ഡീസൽ അടിക്കണം. ഡീസൽ കാലിയായിട്ടുണ്ട്. ഒരു 29,000 28,000 രൂപയുടെ ഡീസൽ വരും. 29-ന്റെ 28-ന്റെ മുകളിലായിട്ട് വരും. അതാണ് ഇപ്പോൾ നമ്മൾ കാൽക്കുലേഷൻ. ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 29,000 രൂപയുടെ ഡീസൽ അടിക്കാനുണ്ട്. അപ്പോഴേ അതിനെ ഫുള്ളാവുള്ളൂ. ഇവിടെ മദ്യത്തിന് വളരെ വിലക്കുറവാട്ടോ. ഡീസൽ ഇപ്പോൾ ഒരു 4 പൈസ കൂടിയിട്ടുണ്ട്. 81.90 81 രൂപ 90 പൈസയായി. ആദ്യം 81.96 86. മദ്യക്കടയാണ് കാണുന്നത്. ഇനി ഇവിടെ ഫുള്ള് മദ്യമാണ്. മദ്യം കൊണ്ട് ആറാടുകയാണ്. അപ്പോൾ നമ്മൾ പൂന പിസോളിക്കാണ് നമുക്ക് ലോഡ്. ഈ ലോഡ് സാഫിയാണ് കയറ്റി കൊടുക്കുന്നത്. ഇറക്കാൻ ഞാനാ പോകുന്നത്. സാഫിനി 2 ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ റേറ്റ് 81.90. ഇവിടെ ഡെൻസിറ്റി കുറവാണ്. ശരിക്കും 835 വരണം.
29-ന്റെ മേലെ പോകും. 29 നമ്മുടെ ടാർജറ്റ്. ഒരു 500 റുപ്യേന്റെ ഡീസൽ കൂടി, 500-1000 റുപ്യേന്റെ എക്സ്ട്രാ വരും. പകലോടിയാല പ്രശ്നം എന്താണ്, മൈലേജ് കിട്ടൂല. നമ്മൾ പകൽ ഓടുമ്പോഴുള്ള കുഴപ്പമാണ്. രാത്രിയാണെങ്കിൽ ഇപ്പോൾ ഒരു 800-1000 റുപ്യേന്റെ ഡീസലുകൾ കുറയും. പകൽ ഓടിക്കഴിഞ്ഞാൽ 1000 റുപ്യേന്റെ ഡീസൽ കൂടും. അതാണ് പ്രശ്നം. 29,500.
ഇനിയിപ്പോൾ 9,500 അല്ലേ?
അപ്പോൾ നമ്മൾ ഡീസലൊക്കെ അടിച്ച് പോകുന്നു. മാഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. മാഹിയിൽ കുറേ ലിക്കറിന്റെ കടകളുണ്ട്. അപ്പം ഞാനത് ഇതിൽ വല്ലാതെ കാണിക്കുന്നില്ല, നമ്മൾ മദ്യത്തിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇഷ്ടം പോലെ കടകളാണ്. പൂരത്തുങ്ങൾക്ക് ചെന്ന മാതിരിയാണ് ഇവിടെ മാഹിയിൽ മദ്യ ഷോപ്പ്. അപ്പം ഇനി നമ്മളെ വീഡിയോയിലത് കാണിച്ച് കാണ്ട് നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് മാഹിക്ക് പോവുക. ഇനി ഇവിടെ മാഹി പോലീസ് സ്റ്റേഷനാണ്. ആ ടാങ്കർ വണ്ടി നിൽക്കുന്നത് പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ്. പഴയ ഖിലാഫത്തിലെ പോലീസുകാരുടെ തൊപ്പിയൊക്കെയാണ് ഇവിടെ, ചുവപ്പ് തൊപ്പിയും. ശരി, ടൗണിൽ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. ഇവിടെ ചിലപ്പോൾ ചില ടൈമിൽ ചെറിയ ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. ഇവിടെ ഒരു സൈഡ് ഫുള്ള് വണ്ടികൾ നിർത്തി ലോഡ് ഇറക്കുന്ന ടൈമാണ്. പിന്നെ റോഡ് വീതി കുറവാണ് ഇവിടെ. തലശ്ശേരിയാണ് ഇപ്പോൾ ഉള്ളത്. തലശ്ശേരിയിലെ ഇതൊക്കെ രാവിലെ ഇറക്കി പോണ വണ്ടികളാണ്. ഇന്നിപ്പോൾ എന്താ ആവോ, ഇതൊക്കെ ഇപ്പോൾ വൈകി വന്ന വണ്ടികളായിരിക്കും. 10 മണിയാകുമ്പോൾ ഏകദേശം ഇവിടുത്തെ വണ്ടികളൊക്കെ ലോഡ് ഇറക്കി പോവാറുണ്ട്. ഒരു സൈഡ് ഫുള്ള് ലോഡിങ് വണ്ടികളാണ്. അത് കാരണമാണ് ഈ ബ്ലോക്ക് വരുന്നത്. നമ്മൾ ബൈപ്പാസിലാണ് പോവാറ്. പക്ഷെ ഇന്ന് ഉച്ചയാവുകൊണ്ട് തിരക്കില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളിതിൽ വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. നമ്മളെ കണ്ണൂർ വളപട്ടണം പാലമാണ്. കണ്ണൂര് പെരും ബ്ലോക്കാട്ടോ. പെരും ബ്ലോക്ക് പറഞ്ഞപ്പോൾ കഴിച്ചിലായി ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടെയും ബ്ലോക്കാ.
കണ്ണൂർ രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെ പെരും ബ്ലോക്കായിരിക്കും. കണ്ണൂർ പെട്ടെന്ന് പാസ്സാക്കാമെന്ന് വിചാരിച്ചിട്ട് ആരും വരരുത്. ചിലപ്പോൾ ലക്കിയൊക്കെ അടിക്കും, ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ പാസ്സാവും. അപ്പോൾ ഞങ്ങൾ 2 മണിക്കൂറിലേറായി ഇപ്പോൾ കണ്ണൂർ ടൗണിൽ ബ്ലോക്കിൽ പെട്ടുകണ്ട്. താഴെ ചൊവ്വേന്ന് തുടങ്ങിയ ബ്ലോക്കാണ്, വളപട്ടണം പാലം വരെ ബ്ലോക്കാണ്. ഇനി പാലം കഴിഞ്ഞാൽ ബ്ലോക്ക് കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിക്ക് പോവും, പഴയങ്ങാടി റൂട്ടിൽ പോവും. തളിപ്പറമ്പ് റൂട്ടിൽ നല്ല ബ്ലോക്ക് കാണുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നല്ല വരിയാ. പടച്ചോനെ, ഈ റോട്ടുമ്പോൾ കയറിയപ്പോൾ ഈ റോഡും ബ്ലോക്കാണല്ലോ. ഈ റോഡാണ് ഇപ്പോൾ ഒരു ബ്ലോക്കില്ലാത്ത റോഡുണ്ടായിരുന്നത്. ഇപ്പോൾ അതും ബ്ലോക്കാണ്. എന്തൊരു കഷ്ടോ. ഇവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. കുറേ ബസ്സുകൾ വന്ന് കിടക്കുന്നുണ്ട്. ബ്ലോക്ക്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് ടൗണിലൂടെ ഇപ്പോൾ വണ്ടി വിടൂല. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഈ വണ്ടികളൊക്കെ. കാഞ്ഞങ്ങാട് നേരെ പോവാൻ പോലീസ് അയക്കൂല. അപ്പോൾ അവിടെ ബേക്കലിൽ എന്തോ ഒരു ഉത്സവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പോലീസുകാർ ചെർക്കള വഴിയാണ് വണ്ടി വിടുന്നത്. അപ്പോൾ ചെർക്കള വഴി നമുക്ക് പോകുമ്പോൾ ഒരു 10-14 കിലോമീറ്ററും കൂടും. പിന്നെ ഈ പ്ലൈവുഡ് വണ്ടികൾക്ക് ഭയങ്കര റിസ്ക്കാണ്. അതിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഭയങ്കര റിസ്ക് റോഡാണ്. അപ്പോൾ ഇവിടെ നോ എൻട്രിയാണ്. അങ്ങോട്ട് നേരെ പോവാൻ വലിയ വാഹനങ്ങൾ, ചെറിയ 6 വീലൊക്കെ പോകുന്നുണ്ട്. വലിയ വാഹനങ്ങൾ ഇപ്പോൾ നമ്മളെ പോലത്തെ ലോഡ് വണ്ടികൾ അതിൽ വിടുന്നില്ല, പോലീസുകാരൻ തിരിച്ചു വിടുകയാണ്. ചെർക്കള വഴി പോകണം. അപ്പോൾ ഞങ്ങൾ ചെർക്കള വഴി പോകാതെ ഒരു 8 മണിയാകോളം നിന്നാൽ, ഇപ്പോൾ 6 മണി കഴിഞ്ഞ്, ഒരു 2 മണിക്കൂർ കൂടി നിന്നാൽ നമുക്ക് ടൗണിലൂടെ പോവാം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണതൊക്കെ പ്ലൈവുഡ് വണ്ടികളാണ് ഈ നിൽക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളെ വണ്ടിയാണത്. അപ്പോൾ നമ്മൾ ടൗൺ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഈ പോണ വണ്ടികളൊക്കെ റൈറ്റിക്ക് പോകണം. നേരെ പോവാൻ പോലീസുകാരുണ്ട് അവിടെ, വിടൂല. പോലീസ് ഏമാൻ സാർ അവിടെ ഉണ്ട്. സാർ 8 മണിക്ക് പോകാൻ ശേഷം പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല, അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മളെ കാഞ്ഞങ്ങാട് ഇങ്ങനെ നോൺട്രിയിൽ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ കൂട്ടുകാരൻ്റെ വണ്ടി വന്ന്. കൂട്ടുകാരൻ്റെ വണ്ടി ഇതാണ്, മീനാക്ഷി. അവർ ഫാമിലി ആയിട്ടാണ് വന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ ആയിട്ട് നമ്മളെ ചേച്ചിയും കുട്ടികളെല്ലാം ബോംബെക്ക് പോവാണ്. നമ്മളെ പുത്തേട്ടൻ്റെ രണ്ടാം ഭാഗം അല്ലേ? ഇവര് ടിൻസാണ്, രണ്ട് ആൺകുട്ടികളും. ആരാ വലുത് മൂത്തതായിരുന്നാ? പെൺകുട്ടിയാ? ആൺപിള്ളേരല്ലേ? അങ്ങനെ ചേച്ചിയും കുട്ടികളെല്ലാവരും ഫാമിലി ആയിട്ട് ബോംബെക്ക് പോവാണ്. 12 വീല് വണ്ടിയാണ്, പുതിയ വണ്ടി എടുത്താണ്. ഇത് നാലാമത്തെ ലോഡല്ലേ ഏട്ടാ? വണ്ടി എടുത്താണ്, പുതിയ നാലാമത്തെ ലോഡാണിത്. ഇനി എന്നാ മടക്കം? സ്കൂൾ എന്നാ തുറക്കുക? 30-ാം തീയതിയാ. ഒരു ഈ 30-ാം തീയതിയോ? അപ്പോൾ ഒന്നും സ്കൂൾ കിട്ടൂലല്ലോ. ഇനി 5-ാം തീയതിക്കാവും നമ്മൾ വരാൻ. അപ്പോൾ നമ്മൾ ആസാദാക്കണു, പുത്തേട്ടൻ്റെ പഴയ ഡ്രൈവറാണ് സുഭാഷ് ഏട്ടൻ. ഇതാ നമ്മളെ ഏട്ടനെ ഇതാക്കണു, രാജീവ് ഏട്ടനെ ഇതാക്കണു, ഓണറാണ്. പുതിയ വണ്ടി എടുത്താണല്ലേ അപ്പോൾ ഭാരത് ബെൻസ്? ഇപ്പം നാലാമത്തെ ട്രിപ്പാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങളിവിടെ കാഞ്ഞങ്ങാട് ടൗണിൽ പോകാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നോൺട്രിയാണ്. 8 മണി ആവണം. അതിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ഇവർ വന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കാണിട്ടോ. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും വീഡിയോ കാണൂ, ലൈക്ക് അടിക്കൂ, ഷെയർ അടിക്കൂ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.